Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് ചൂട് സമയമായി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമുള്ള ഈ ചൂടുകുരു അത് എന്താ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, ഒന്നാമത് ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും അല്ലേ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വരിക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് മാറാനുള്ള സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ മുമ്പേ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നാട്ടിൽ നല്ല മഴയാണല്ലേ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാലാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്കിത് മിക്സിയിൽ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത് നമുക്ക് അതിൻ്റെ പാലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ചൂടുകുരു മാറാനും അതുപോലെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ, അതുപോലെ ഇപ്പോൾ ചിലരിൻ്റെ എന്താണ് കയ്യിലും കാലൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റെഡ് കളറൊക്കെ ഉണ്ടാവില്ലേ, ചൊറിച്ചിൽ പോലെയൊക്കെ. അപ്പോൾ അതൊക്കെ മാറാനും ഇപ്പോൾ പുറത്ത് പോയിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ ഫേസിൽ ടാനൊക്കെ അടിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ ഈ ഒരു ഹോം റെമഡി. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്. പിന്നെ ഇതിലോട്ട് ഞാൻ 3-4 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറിയൊരു അരിപ്പ എടുത്തിട്ട് നമുക്ക് അതിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ പാല് മാത്രമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ ഇത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാല് മാത്രം നമുക്ക് മതിയിട്ട് അതിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ചൂടുകുരു ഉള്ളവിടെയും അതുപോലെ ചൊറിച്ചിലൊക്കെ ഉള്ളവിടെയും അതുപോലെ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ശരിക്കും നമ്മുടെ ഫേസ് നല്ല ഡള്ളായിരിക്കും. അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു പാല് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്ത ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ചൂടൂരൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇറിറ്റേഷൻ ആവില്ല, കാരണം ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്താൽ മതി. ഇത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായിട്ട് തണുത്ത ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ മാത്രമായിട്ട് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്.
ഉപയോഗിച്ചതാണ്. പകൽക്കായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ലൈവ് വീഡിയോ ഇടാത്തത്.
ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്.
അപ്പം നമുക്ക് ഈ ഒരു പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്.
നമ്മളങ്ങനെ തണുപ്പിച്ചെടുക്കുമ്പോൾ ഒരു ജസ്റ്റ് കട്ട്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തണുപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല കട്ടിയായിട്ടാണ് കേട്ടോ, കട്ടിയായിട്ടൊരു ഫോമിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ കണ്ടോ, നല്ല കട്ടിയുള്ളൊരു ഫോമിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് എവിടെയാണ് നമുക്ക് ചൂടുകുരു ഉള്ളത് അവിടെ നമുക്കിത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ. ഈ ചൂടുകുരു വന്നാലും അതുപോലെ അവരുടെ സ്കിന്നിലൊക്കെ ചിലപ്പോൾ പൊടി അലർജിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ എന്താണ് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് നമുക്ക് ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും, നല്ല റിസൾട്ട് കിട്ടും. തേങ്ങാപ്പാൽ നല്ല അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
ഇപ്പോൾ ഞാനിവിടെ ഒരു വേറെ ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ആയിരിക്കും. അതുപോലെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് ഹെൽപ്ഫുൾ ആവും ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.